അപ്പോൾ ഈ പ്ലേറ്റ് നമുക്ക് ഇങ്ങോട്ടത്തേക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇത് ചിക്കൻ പൊരിക്കാനുള്ള സംഭവം എല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഫ്രൈ പാൻ നേരത്തെ എടുത്ത് വെച്ച് കാണിച്ചു. ഇതാണ് ഫ്രൈ പാൻ. നമുക്കിതിൽ എണ്ണ ഒഴിക്കാം. നാടൻ എണ്ണയാണ്. ഇത് നമ്മൾ ചിക്കൻ വറ്റിച്ചതാണ്. അത് നന്നായിട്ട് വറ്റി ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ചൂടാവണം. വീഡിയോസിൻ്റെ ലെന്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇന്ന് നമ്മളെ സ്പെഷ്യൽ ഡേ ആണ്, മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നത്. നമ്മളെ ബന്ധുക്കളൊക്കെ ഒരു ഏഴ് മണിയോട് കൂടി എത്തും. അതിന് മുന്നേ ഇതെല്ലാം ഒന്ന് തീർക്കണം, അതിന് വേണ്ടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ റെഡിയാണ്. ഇത് തുറക്കാം. ഇത് തുറന്നിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈയും കൂടെ നമുക്ക് റെഡിയാക്കാം. ഓക്കെ, ചിക്കൻ ഫ്രൈയും കൂടെ നമുക്ക് റെഡിയാക്കാം. ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൽ കുറച്ച് ചിക്കൻ ചിക്കൻ ഡ്രൈയിൽ, അതായത് ചിക്കൻ വറ്റിച്ചതിൽ കുറച്ചുകൂടി എന്താണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയുടെ ആവശ്യമുണ്ട്, ഇട്ട് കൊടുക്കാം. പുതിയതായിട്ട് വന്നവർക്ക് ഞാൻ നമ്മൾ നേരത്തെ ചെയ്ത ഫ്രൈഡ് റൈസ് ഒന്ന് പരിചയപ്പെടുത്തരാം. ഓക്കെ, ഇത് നമ്മൾ പപ്പടമാണ്. കുറച്ച് നേരത്തെ കഴിഞ്ഞ ഇതിലുണ്ടായിരുന്നു. പപ്പടം പൊരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. പപ്പടത്തിൻ്റെ ആവശ്യം ഇനിയുണ്ട്. ഇത് നമ്മളെ ഫ്രൈഡ് റൈസ് ആണ്. നമ്മൾ ഇത് ഫ്രൈഡ് റൈസ് നേരത്തെ ഉണ്ടാക്കുന്ന വീഡിയോസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. ഇതാണ് നമ്മൾ ഫ്രൈഡ് റൈസ്, സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്. പിന്നെ അതുപോലെ പപ്പടം ഇവിടെ ഉണ്ട്. പപ്പടത്തിന്റെ കാര്യം പറഞ്ഞ കണക്ക് പെപ്സിയുടെ കാര്യം പോലെയാണ്. പെപ്സി നമുക്ക് ഇന്നത്തെ മെനുവിലുണ്ട്, പെപ്സി. പിന്നെ ഇന്നത്തെ മെനുവിലുള്ളത് ഐസ്ക്രീം, വൈഫിന്റെ പിന്നെ സ്പെഷ്യൽ കേക്ക്, മോന് മുറിക്കാനുള്ള കേക്ക്, അത് വൈഫ് തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പൊ അതിൽ എണ്ണ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ചിക്കൻ ഇട്ട് കൊടുക്കല്ലേ? അപ്പോൾ ചിക്കൻ, ഇത് അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഇട്ട് കൊടുക്കും ചിക്കൻ ഫ്രൈ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പീസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചുകൂടായിരുന്നു. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നന്നായിട്ട് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഡ്രൈ ആവാനുണ്ട് ചിക്കൻ വറ്റിച്ചതിൽ. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ നമ്മൾ കഴിച്ചു പോകും. super ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ അതിന്റെ മസാലയൊക്കെ പുരട്ടുന്ന വീഡിയോസ് ഇതിന് മുന്നേ ഉള്ള ഇതിലുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, എങ്ങനെയാണ് ഇത് ഇതുവരെ ആയത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇതിന് മുന്നേയുള്ള വീഡിയോസ് എല്ലാവരും ഒന്ന് കാണുക, വാച്ച് ചെയ്യുക. ഈ ചിക്കൻ ഫ്രൈ സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പൊ നമ്മളെ ചിക്കൻ ഡ്രൈഡ ചിക്കൻ വറ്റിച്ചതിൻ്റെ നല്ല മണം, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പുറത്തെ ചേച്ചിമാർക്ക് നിൽക്കാൻ പറ്റുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, നല്ല മണമുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ചിക്കൻ ഫ്രൈ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ടുള്ളത് കടല പായസമാണ്. കടല പായസം നമ്മളിപ്പോൾ ഒന്ന് ഇറക്കിയിട്ട് ഇതുകൂടെ ഇറക്കിയിട്ട് നമ്മൾ കടല പായസത്തിന്റെ പരിപാടി ചെയ്യും. അതുകൂടെ കാണിച്ചു തരാം. അതേപോലെ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈയുടെ പരിപാടി നോക്കാം. നമ്മളെ കംപ്ലീറ്റ്ലി ഫിനിഷ് ആയത് ഫ്രൈഡ് റൈസ് ആണ്, അത് തീർന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഐറ്റംസ് ആണ് ഇത്. കറിവേപ്പില, കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ആദ്യം ആദ്യം തന്നെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അതാണ് അതിന് എന്ത് അതിങ്ങനെ മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം ഈ രണ്ടായിട്ട് കറിവേപ്പില മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള മണവും അങ്ങനെയുള്ള ഇതൊക്കെ എസൻസ് അതിൽ ഇറങ്ങി വരും. അടിപൊളിയായിരിക്കും കഴിക്കാൻ. ആ ഓക്കെ, അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് അരയ്ക്കാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. എന്താ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ ഇഞ്ചി എടുത്ത് ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതാണ് അതൊക്കെ തന്നെ. ഇത് ഇതെന്തിനാണ് സാധനം? ഇത് വെളുത്തുള്ളി, വെളുത്തുള്ളി പെട്ടെന്ന് മറന്നുപോയി, എല്ലാം കൂടെ എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല. വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ അത് മിക്സിയിലിട്ടൊന്ന് അടിക്കണം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ് നമുക്കിത് ചിക്കൻ ഫ്രൈയിൽ ചേർക്കാനുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചിക്കൻ ഫ്രൈയിൽ അത് ചേർക്കാം. ഇത് മിക്സിയിലിട്ട് ബാക്കിയുള്ള പരിപാടികൾ നോക്കാൻ ആവശ്യമുണ്ട്. നമുക്ക് ചിക്കൻ വറ്റിച്ചത് നോക്കാം. അടിപൊളിയായിട്ട് ചിക്കൻ വറ്റിച്ചത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുണ്ട് ഓരോരോ ചിക്കനും വേറെ വേറെ രീതിയിൽ കിടക്കത്തക്ക രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഇതൊന്നും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, super. ഇത് മല്ലിച്ചപ്പുണ്ട്. അപ്പൊ മല്ലിച്ചപ്പ് നമുക്കിനി അവസാനത്തേക്ക് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈയും അടുപ്പിലോട്ട് കയറിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, കാണാൻ പറ്റും. സമയം ഒരുപാട് പോയി, ആറേകാലായി. അപ്പൊ ആറേകാലായി. ഇത്രയും സമയം എടുക്കുന്നതുകൊണ്ടാണ് നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചായ ഇവിടെ നിന്ന് തണുക്കുന്നു, അത് ഞാൻ കുടിക്കട്ടെ. മല്ലിച്ചപ്പ്, ഈ മല്ലിച്ചപ്പ് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ മല്ലിച്ചപ്പ് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതിന്റെ സ്മെല്ല് അടിക്കുന്നുണ്ട്. നിങ്ങളെ കറിയിൽ എത്ര പേരെയും കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര ആളുകൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചിക്കൻ വെക്കുമ്പോഴത്തേക്കും മല്ലിച്ചപ്പ് ഇടാമോ എന്ന് കമന്റ് ചെയ്യാമോ? സാധാരണ ട്രിവാൻഡ്രക്കാർ ഇത് ഇടുന്നത് കുറവാണ് കേട്ടോ. ഈ മല്ലിച്ചപ്പ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് കറിവേപ്പിലയാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ സാധാരണ കുറവാണ്. ഇപ്പം പക്ഷെ നമ്മൾ ഉപയോഗിക്കും. പക്ഷെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ മനസ്സിലായി അടിപൊളി ടേസ്റ്റാണ്, super മണവും നല്ല കൊഴുപ്പും നല്ല ഇതാണ്. ഓക്കെ, നമ്മൾ ചിക്കൻ ഡ്രൈ ചിക്കൻ വറ്റിച്ചത് ഏകദേശം ഓൾമോസ്റ്റ് റെഡി ആയി അല്ലേ? ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ പരിപാടി നമുക്കിനിയിപ്പോൾ പതുക്കെ പതുക്കെ സാവകാശം അവസാനിപ്പിക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതിങ്ങനെ ഇരുന്നാൽ ഇതിൻ്റെ പരിപാടി അവസാനിപ്പിച്ച് ഇതിനെ കൊണ്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈ ഫ്രൈഡ് റൈസും കഴിഞ്ഞു, അതുപോലെ ചിക്കൻ വറ്റിച്ചതും പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് ഉള്ളത് ചിക്കൻ ഫ്രൈ ആണ്. ആ ചിക്കൻ ഫ്രൈ ഇങ്ങനെ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഓക്കെ, നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്നതാണ് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. അത് മിക്സിയിലേക്ക് ഇട്ടു. ഓക്കെ, മൂന്നും കൂടെ മിക്സിയിലേക്ക് ഇട്ട് ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. എല്ലാം കൂടെ പോയില്ലെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് അടിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റും കേട്ടോ. അറിയാം, പോകില്ല, കറണ്ട് ഇല്ല. ഇപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന കുറച്ചിങ്ങനെ മാറ്റിക്കോ, കുറച്ചിങ്ങനെ മാറ്റിക്കോ. ഇപ്പൊ കറണ്ട് ഇല്ല, ഇപ്പൊ കറണ്ട് പോയി. നമ്മൾ ഇൻവെർട്ടറാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇൻവെർട്ടറിൽ നമുക്ക് ഡയറക്റ്റ് മിക്സി കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ലോഡ് കുറച്ച് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കറണ്ട് പോയേക്കാണ് ഇവിടെ. പിന്നെ ഇൻവെർട്ടറിൽ പ്രവർത്തിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഇതിന് കുറച്ച് ലോഡ് കുറച്ച് കൊടുത്താൽ മാത്രമേ നമ്മളെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. കുറച്ചിട്ടോ കുറച്ചിട്ടോ കുറച്ചിട്ടല്ലേ ലോഡ്. ഓക്കെ, അങ്ങനെ കേട്ടോ, അങ്ങനെ ലോഡ് കൂടി എടുക്കില്ല. ഓക്കെ, മാത്രമല്ല ഈ സൺലൈറ്റ് കുറവായിരുന്നു ഇന്ന്. സൺലൈറ്റ് സൂര്യപ്രകാശം വന്നു ഇപ്പൊ കണ്ടോ ഇതൊക്കെയാണ് സംഭവങ്ങൾ. പൊതുവേ മഴക്കോളൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ സോളാർ സിസ്റ്റം നന്നായിട്ട് വർക്ക് ചെയ്തില്ല, അതാണ് ഒരു വിഷയം. പിന്നെ അപ്പം അത്രയും ആംബിയർ കാണില്ല. ഇപ്പോൾ കറണ്ട് വന്നു തോന്നുന്നു, കറണ്ട് വന്നും പോയി നിൽക്കുകയാണ്, ഒന്നും കുഴപ്പമില്ല. ഇനി ഒത്തുകൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഘട്ടം ഘട്ടമായിട്ടേ. അപ്പൊ നമ്മളെ ചിക്കൻ ഫ്രൈയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അടിപൊളിയായിട്ട് റെഡിയായി വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം അത് പരുവാണോ അല്ലെന്നുള്ളത് നോക്കാം. ഇത് പരുവാണോ? അത് കൂടെ വേണോ? ഉണ്ടല്ലേ? അത് ആ കുറച്ചുകൂടെ ഇടണം. ഓക്കെ, അപ്പൊ കുറച്ചുകൂടെ ഇട്ടിട്ട് നമുക്ക് അതിനൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ചിക്കൻ ഫ്രൈ ആൾമോസ്റ്റ് ഈ ഒരു പരുവത്തിലേക്കായിട്ടുണ്ട്. ക്യാമറയിൽ പുകയടിച്ചാണ് കേട്ടത്. ഓക്കെ, ഇനി ഇത് ഇപ്പൊ നമുക്ക് തുറക്കാൻ പാടില്ല. അത് ചിക്കൻ ഫ്രൈ ആയതുകൊണ്ട് തുറക്കാൻ പാടില്ല. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കണം.
അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി, സംഭവം റെഡിയാവും. ചിക്കൻ ഫ്രൈ ആണ്. ഇനി നമുക്ക് ഉടൻ തന്നെ കടല പായസത്തിന്റെ പരിപാടിയിലേക്ക് പോകണം. സമയം വൈകി വരുന്നു, ആറേകാലായി, സമയം കുറവാണ്. മസാല, ചിക്കൻ ഫ്രൈയുടെ മസാലയാണ് ഉണ്ടാക്കുന്നത്. നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇത് മതിയല്ലേ? ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ ഫ്രൈയിലേക്ക് ചേർക്കാം. ഇതവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നമ്മളെ ചിക്കൻ ഫ്രൈയിലേക്കുള്ള മസാല റെഡിയാക്കിയതാണ്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇതെല്ലാം കൂടെ അങ്ങ് വഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ചിക്കൻ ഫ്രൈയിലേക്ക് തന്നെ മടങ്ങി വരാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മളെ ഈ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഒരു ഇങ്ങനെ ഒരുമിച്ച് വെക്കുന്നത് സമയക്കുറവുകൊണ്ടാണ്. ഇന്ന് എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. രണ്ടാമത്തെ മകൻ, നമുക്ക് രണ്ട് പേരാണ്, രണ്ടാം മക്കളാണ്. ഇന്ന് ഒരാളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അടുത്ത മാസമാണ് മറ്റേതിൻ്റെ ഇളയതിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അപ്പോൾ അതിനു വേണ്ടിയുള്ള ഫംഗ്ഷൻസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതെല്ലാം വെട്ടിച്ച് തീർ തീർക്കാൻ പറ്റുമെന്നുള്ളതിന് വിശ്വാസം. അറിയാൻ വയ്യ, തന്നെ ആറേകാലായി. അപ്പോൾ അതുകൊണ്ട് വൈഫ് പറഞ്ഞു എല്ലാം കൂടി ഒരുമിച്ചങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ വറ്റിച്ചതും അതും എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം ഒരുമിച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കട്ടെ. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു മറ്റൊരു വീഡിയോയിൽ ഇപ്പോൾ തന്നെ വരുന്നതാണ്, എല്ലാം ഒന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഓക്കെ യെസ്.